കോഴിക്കോട് മുട്ടായി തെരുവിൽ ഏറ്റവും പുതുതായിട്ട് തുടങ്ങിയ ഒരു 30 രൂപ ഷോപ്പാണിത്. ഏതെടുത്താലും 30 രൂപയും 50 രൂപയും. ഇവിടുത്തെ ഏറ്റവും വലിയ സാധനത്തിൻ്റെ റേറ്റാണ് 50 രൂപ. ഏത് സാധനം എടുത്താലും 50 രൂപയോ അല്ലെങ്കിൽ 30 രൂപയോ അല്ലെങ്കിൽ അതിൻ്റെ താഴേക്കാണ് റേറ്റ് വരുന്നത്. 20 രൂപ, 10 രൂപ. അങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനവും പ്ലാസ്റ്റിക്, മെറ്റൽ, സ്റ്റീൽ ഐറ്റംസുകളെല്ലാം 30 രൂപ 50 രൂപ റേറ്റിൽ ഒരു ഷോപ്പിൽ. ഇതുപോലത്തെ വേറെയും രണ്ട് ഷോപ്പുകളുണ്ട് ഈ കോഴിക്കോട് മുട്ടായി തെരുവിൽ. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷോപ്പിൻ്റെ മുന്നിൽ തന്നെ വലിയ സാധനങ്ങൾ നോക്കിയിട്ട് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്, ആളുകളെ കൂടുതൽ ആകർഷിക്കാൻ വേണ്ടിയിട്ട്. വലിയ ബക്കറ്റുകളും അതുപോലെ ചെടിച്ചട്ടികളും അങ്ങനെയുള്ള വലിയ സാധനങ്ങളൊക്കെ ഈ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അകത്തോട്ട് കയറിയാൽ എന്തൊക്കെയാണ് കാണാനുള്ളത് നോക്കാം. കാണാൻ നല്ല ഭംഗിയുള്ള ഫ്ലവർ പോട്ട്, പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ജഗ്ഗുകൾ, അതുപോലെ പിന്നെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന കണ്ടെയ്നർ, മൂടിയുള്ള ടൈപ്പ് പ്ലാസ്റ്റിക്കിൻ്റെ നല്ല വലുപ്പത്തിലാണ്. അതുപോലെ ഒരുപാട് പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, പിന്നെ വലിയ വെജിറ്റബിളും അങ്ങനെയുള്ള മറ്റു സാധനങ്ങളൊക്കെ കഴുകാൻ പറ്റിയ വലിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം. ഇതൊക്കെ 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ സ്റ്റീൽ കത്തികൾ, ബഡ്സുകൾ, അതുപോലെ സ്ക്രൂ ഡ്രൈവറുകൾ, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസുകൾ എല്ലാം നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 30 രൂപ മാത്രമാണ്. അതുപോലെ PS-ൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ടൈപ്പ് സോപ്പ് വരുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ കണ്ടെയ്നറുകൾ, പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബകൾ, അങ്ങനെ കുറേ സാധനങ്ങൾ നമുക്ക് നിത്യോപയോഗ സാധനങ്ങളാണ് എല്ലാം ഉള്ളത്. അതുപോലെ എക്സാം ബോർഡ് വരുന്നുണ്ട് കുട്ടികൾക്കായിട്ടുള്ള. അതിനൊക്കെ 30 50 ആ ഒരു റേറ്റ് തന്നെ വരുന്നുള്ളൂ. ഇതിനൊക്കെ 50 രൂപയാണ് റേറ്റ് വരുന്നത്. കുട്ടികളുടെ വാട്ടർ ബോട്ടിലുകൾ ഉണ്ട് കേട്ടോ, പ്ലാസ്റ്റിക് ടൈപ്പ്. അത് 2-3 സൈസ് ഉണ്ട്, 2-3 ക്വാളിറ്റികളിലുണ്ട്. എല്ലാറ്റിൻ്റെ റേറ്റ് വരുന്നത് ഈ ഒരു 50-30 റേറ്റ് തന്നെ. പിന്നെ പ്ലേറ്റുകളാണ് ഞെട്ടിക്കുന്ന റേറ്റിൽ നമുക്ക് ഇവിടുന്ന് ലഭിക്കുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല കാണാൻ നല്ല ഡിസൈനുള്ള ഫൈബർ ടൈപ്പ് പ്ലേറ്റുകൾ, അത് 50 രൂപ. അതുപോലെ ചെറിയ ഐറ്റംസ് 30 രൂപ വരുന്നുണ്ട്. പിന്നെ സ്റ്റീലിൻ്റെ ചെറിയ ചെറിയ പ്ലേറ്റുകൾ വരുന്നുണ്ട്. നമ്മൾ പുറത്തൊരു ഷോപ്പ് പോയാൽ 110 രൂപ 90 രൂപയൊക്കെ റേറ്റ് വരുന്ന പ്ലേറ്റുകളാണ് ഇവിടെ നമുക്ക് 50 രൂപക്കും 30 രൂപക്കൊക്കെ ലഭിക്കുന്നത്. അത്രക്കും വില കുറവുണ്ട്. അതേ ക്വാളിറ്റി നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അതേ ക്വാളിറ്റി തന്നെയാണ് ഈ ഒരു പ്ലേറ്റുകൾക്ക് ഉള്ളത്.
വലിപ്പമുള്ള വലിയ കണ്ടെയ്നറുകൾ, ജഗ്ഗുകൾ, അങ്ങനെയുള്ള കപ്പുകൾ, അങ്ങനെയുള്ള വലിയ വലിയ ഐറ്റംസുകളൊക്കെ മുകളിൽ റാക്കുകളായിട്ട് കറക്റ്റായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അത് നോക്കി സെലക്ട് ചെയ്തെടുക്കാനൊക്കെ പെട്ടെന്ന് എടുക്കാവുന്നതാണ്. അതുപോലെ കൊച്ചു കൊച്ചു സാധനങ്ങൾ, ചെറിയ പാത്രങ്ങളും അങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ താഴെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിലായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കി സെലക്ട് ചെയ്തെടുക്കാൻ എളുപ്പമാണ് ഈ ഒരു ഷോപ്പിൽ വന്നാൽ. എല്ലാ തരത്തിൽപ്പെട്ട സാധനങ്ങളും ഉണ്ട് കേട്ടോ. വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഒരു ഐറ്റംസും ഇവിടെ നിന്ന് കിട്ടാതിരിക്കില്ല. എല്ലാം ഈ ഒരു റേറ്റിൽ തന്നെ 30 രൂപയും 50 രൂപയും പിന്നെ അതിൻ്റെ താഴെ വരുന്ന റേറ്റിലാണ് നമുക്ക് കിട്ടുക എല്ലാ സാധനങ്ങളും. ഓരോ സാധനങ്ങളും നിങ്ങൾ വീഡിയോ കാണുന്നവർ നോക്കിയിട്ട് ആവശ്യമുള്ളത് ഏതാ നോക്കി വെക്കുക. അടുത്ത പ്രാവശ്യം കോഴിക്കോട് മുട്ടായിത്തെരുവ് പോകുമ്പോൾ ഈ ഒരു ഷോപ്പ് കയറിയിട്ട് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇത് ഇന്ന സാധനമാണ്. ഓരോ സാധനത്തിൻ്റെ പേരുകൾ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. കാരണം നമുക്ക് നോക്കിയാൽ കണ്ടാൽ തന്നെ മനസ്സിലാവും നമുക്ക് ഏതൊക്കെ സാധനങ്ങളാണ്, അതിൻ്റെ ഉപയോഗം എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇത് ടേബിളൊക്കെ ക്ലീൻ ആക്കാൻ പറ്റിയ ചെറിയ വൈഫറാണ്. അതിനൊക്കെ 30 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഉറപ്പുള്ള ഫൈബറിൻ്റെ. അതുപോലെ ഫിഷൊക്കെ കട്ട് ചെയ്യാൻ പറ്റിയ കത്രിക വരുന്നുണ്ട്. അതിനൊക്കെ 30 രൂപ റേറ്റ് വരുന്നുള്ളൂ.
ഇത് ഗ്യാസ് സ്റ്റവ് കത്തിക്കാൻ ഉപയോഗിക്കുന്ന ലൈറ്ററാണ്. അതുപോലെ നമ്മൾ ദോശയൊക്കെ ചുടുമ്പോൾ എണ്ണ തേക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ബ്രഷ്, അതിൻ്റെ ഒരു സെറ്റ് വരുന്നുണ്ട്. ഇതിനൊക്കെ 30 രൂപയാണ് റേറ്റ് വരുന്നത്. കടയിൽ ഇതിനൊക്കെ 100 രൂപേൻ്റെ അടുത്ത് റേറ്റ് വരുന്നുണ്ട്. അതുപോലെ ചെറിയ വേസ്റ്റ് ബിന്നുകൾ, അതുപോലെ ഫ്ലവർ പോട്ടുകൾ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ നാരങ്ങ പിഴിയുന്ന ഒരു സ്റ്റീലിൻ്റെ സംഭവം, പിന്നെ സ്റ്റീലിൻ്റെ നല്ല പിടുത്തൊക്കെ ഉള്ള കപ്പുകൾ, ചായ കുടിക്കാനൊക്കെ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള ഉറപ്പുള്ള കപ്പുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. കോഴിക്കോട് SM സ്ട്രീറ്റിലാണ് ഈ ഷോപ്പുള്ളത്. SM സ്ട്രീറ്റിൽ നമ്മൾ മെയിൻ ഭാഗത്തുകൂടി ഉള്ളോട്ട് കടന്ന് കുറച്ച് നടന്നു കഴിഞ്ഞാൽ ഇടത്തെ ഭാഗത്തോട്ട് ഒരു തിരിഞ്ഞു പോകുന്നുണ്ട് ഒരു വഴി. ആ വഴിയിലൂടെ പോയാലാണ് ഈ ഒരു ഷോപ്പുള്ളത്. നമുക്ക് ആവശ്യമുള്ള ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാം, അതും ചെറിയ പൈസക്ക്. അടുത്ത തവണ SM street പോകുമ്പോൾ ഈ ഒരു ഷോപ്പൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. ഒരുപാട് സാധനങ്ങൾ, വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.